ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ദ്രന്റെ മനസ്സിലിരിപ്പ് എങ്ങനെയെങ്കിലും ആ വീട്ടിലുള്ള എല്ലാവരെയും തമ്മിൽ അടുപ്പിക്കണം, എന്നിട്ട് പ്രശ്നങ്ങൾ വഷളാക്കി അവരെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം, എല്ലാവർക്കും എതിരെ ഋതുവിനെ തിരിച്ചു നിർത്തണം, എല്ലാവരുടെയും ശത്രുവായിട്ട് മാറണം. എന്നിട്ട് ഋതുവിന്റെ മനസ്സിലെ ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് മാറേണ്ടത് പല്ലവിയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ചിന്തകൾ ഇന്ദ്രന്റെ മനസ്സിലുണ്ട്. അപ്പൊ ഇന്ദ്രൻ എന്തെങ്കിലുമൊക്കെ താൻ പ്ലാൻ ചെയ്തതുപോലെ നടക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഋതുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഋതുവിനെയും കൊണ്ട് പൊന്നുമടത്തിലെത്തിയ ആ നിമിഷം മുതൽ തന്നെ വലിയ പൊട്ടിത്തെറികളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രൻ എല്ലാത്തിനും തിരി കൊളുത്തും, പക്ഷേ എല്ലാം ചീറ്റിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇന്നും അതുപോലെ പല്ലവിയെയും സേതുവിനെയും വെച്ച് വലിയ കഥകളുണ്ടാക്കി അവിടെ എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിച്ചു, പക്ഷേ ചീറ്റിപ്പോയി. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രന്റെ ചതി എന്താണ് എന്ന് സേതുവിനും പിന്നെ നമ്മുടെ ഹരിക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അവർക്ക് മാത്രമല്ല സ്വാതിക്കും അച്ഛനും ഒക്കെ അറിയാം ഇന്ദ്രൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് അവരോട് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും പൂർണിമ വിശ്വസിക്കുന്നത് ഇന്ദ്രൻ മാറി, ഇന്ദ്രൻ പുതിയൊരാളായിട്ട് മാറി, ഒരു പ്രശ്നം ഉണ്ടാക്കാതെ അവൻ ഒരു പുതിയൊരു നമ്മൾ പുതിയ ജീവിതം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഋതുവിനെ കല്യാണം കഴിച്ചതിന് ശേഷം അവൻ മറ്റൊരാളായിട്ട് മാറി എന്നൊക്കെയാണ് പൂർണിമ വിശ്വസിക്കുന്നത്. ഇപ്പോഴും ഇന്ദ്രന്റെ മനസ്സിലെ ചതി എന്താണെന്ന് പൂർണിമയും തിരിച്ചറിഞ്ഞിരുന്നില്ല. അച്ചുവും പിന്നെ സേതുവും ഹരിയും ഒക്കെ പൂർണിമയോട് ഇന്ദ്രനെ പറ്റി പല കാര്യങ്ങൾ പറഞ്ഞിട്ടും അതൊന്നും വിശ്വസിക്കാനായിട്ട് പൂർണിമ തയ്യാറായിരുന്നില്ല. ആ സമയത്താണ് ഇന്ദ്രൻ ഋതുവിനൊപ്പം വരുന്നത്. എന്താ ഗൂഢാലോചന എന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഇന്ദ്രൻ പറഞ്ഞത്, ഇവിടെ ആരും ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണ്ട, ഇന്ന് ഞാനാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ വെച്ച് വിളമ്പാനായിട്ട് തീരുമാനിച്ചു. അതുകൊണ്ട് ഇന്ന് ആരും ഭക്ഷണം ഉണ്ടാക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും വലിയ ഷോക്കിംഗ് ആയിട്ടിങ്ങനെ ശരി എന്താന്ന് വെച്ചാൽ ചെയ്തോ, മോൻ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിക്കോ എന്ന് പൂർണിമയും സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇന്ദ്രൻ ഋതുവിനെയും കൊണ്ട് അകത്തേക്ക് പോയി. ആ സമയത്തും ഇന്ദ്രൻ ചെയ്യുന്നത് എന്താണെന്നോ അല്ലെങ്കിൽ ഇന്ദ്രന്റെ ചതികൾ എന്താണെന്നോ ഇപ്പോഴും പൂർണിമ മനസ്സിലാക്കുന്നില്ല. എത്രയൊക്കെ പൂർണിമയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടും പൂർണിമ സേതുവിനെയും ഹരിയെയാണ് കുറ്റപ്പെടുത്തിയത്. നിങ്ങളിനി ഒന്നും പറയണ്ട, എന്തായാലും ഇന്ദ്രൻ മാറി, അവൻ ഉറപ്പായിട്ടും അവന്റെ മനസ്സ് മാറിയിട്ടുണ്ട്, ഇനി നിങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പൂർണിമ പറയുകയും ചെയ്തു. അപ്പോൾ എന്തെങ്കിലും തെളിവ് വേണമല്ലോ, ഇന്ദ്രന്റെ സ്വഭാവം മാറിയിട്ടില്ല എന്ന് പൂർണിമയെ വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും തെളിവ് വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ സേതു ഒക്കെ കാത്തിരിക്കുന്നത്.
അങ്ങനെ ഈ സമയത്ത് രാവിലെ തന്നെ പല്ലവി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ദ്രൻ വന്ന കാര്യം പല്ലവി അറിഞ്ഞിരുന്നില്ല. പല്ലവി രാവിലെ തന്നെ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് ഇന്ദ്രൻ പുറത്തേക്ക് വരികയും എന്നിട്ട് നീ എന്താ ഇവിടെ, നീ എന്താടി ഇവിടെ എന്ന് പല്ലവിയോട് ചോദിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോ അതാണ് എനിക്ക് തിരിച്ചും ചോദിക്കാനുള്ളത്, നീ എന്താടാ ഇവിടെ, നിനക്ക് എന്താ ഇവിടെ കാര്യമെന്ന് ചോദിച്ചു. എന്നാൽ നിനക്ക് കുറച്ച് ഈ ഒരു ഭാര്യ ആയിരിക്കുക എന്നുള്ളതിന് കുറച്ച് ക്വാളിറ്റീസ് വേണം. ഭർത്താവിനെ അനുസരിക്കുക, ഭർത്താവിനെ ബഹുമാനിക്കുക, ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, ഇതൊക്കെയാണ് ഒരു ഭാര്യയ്ക്ക് വേണ്ട ക്വാളിറ്റീസ്. പക്ഷേ ഇതൊന്നും നിനക്കില്ല. അന്ന് വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രി നിനക്ക് ഞാനൊരു ഡ്രസ്സ് ഇടാൻ തന്നപ്പോ നീ അത് ഇട്ടില്ല, നീ അത് ദൂരെ എടുത്ത് എറിഞ്ഞു. പക്ഷേ അതേ ഡ്രസ്സ് ഋതു ഇട്ടു. ഋതു ആ ഡ്രസ്സ് ഇടുകയും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അതായത് ഋതുവിന് ഭർത്താവിനെ ബഹുമാനിക്കുകയും ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്, നിനക്കതില്ല എന്നും നിനക്കിതുപോലെ സേതുവിന്റെ ഭാര്യ, അത് സേതുവിനെ വിവാഹം കഴിച്ചിട്ടില്ല, അപ്പോ സേതുവിന്റെ കാമുകിയാണോ ഭാര്യയാണോ വെപ്പാട്ടിയാണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിലായിരിക്കും നീ നടക്കാൻ പോകുന്നത്, നിനക്കൊരിക്കലും സേതുവിനെ കിട്ടാൻ പോകുന്നില്ല, വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്നൊക്കെ അത് ഇത് ഇന്ദ്രൻ പല്ലവിയോട് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ പല്ലവി തിരിച്ച് അതേ നാണയത്തിൽ തന്നെ ഇന്ദ്രന് തിരിച്ചടി കൊടുത്തു. നീ ഇപ്പൊ പറഞ്ഞില്ലേ കുറെ ക്വാളിറ്റീസ്, ആ ക്വാളിറ്റീസ് ഒരു ഭാര്യയ്ക്ക് മാത്രമല്ല വേണ്ടത്, തിരിച്ച് ഭർത്താവിനും വേണം. ഭാര്യയെ ഒരു അടിമയാക്കി വെക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ആ ഒരു ഭാര്യയെ സ്നേഹിക്കുക, എന്നിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക. അത് മാത്രമല്ല, ഒരു ഭർത്താവിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ആണായിരിക്കുക എന്നുള്ളതാണ്. നിനക്കില്ലാതെ പോയതും അത് തന്നെയാണെന്ന് പല്ലവി ഇന്ദ്രനോട് പറഞ്ഞു. അത് കേട്ടപ്പോ ഇന്ദ്രന് ഇനി എന്ത് പറയണമെന്ന് അറിയത്തില്ല, കാരണം വായടഞ്ഞു പോയി. പിന്നെ നിന്നെ പോലെ ഒരാളുടെ ഭാര്യ ആയിരിക്കുന്നതിനേക്കാളും നല്ലത് നീ പറഞ്ഞ പേരുകളിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞോ, ഏതാണെന്നുണ്ടെങ്കിൽ പോലും സേതുവേട്ടനൊപ്പം ഇരിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് നല്ലത്, അന്തസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രൻ ചമ്മി നാറി നിന്നു. പല്ലവിയെ ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് പോയതാണ്, പല്ലവി അങ്ങ് മാന്തി വിട്ടു. അതുകൊണ്ട് ഇനി എന്തായാലും ആ പരിസരത്തേക്ക് പോകണ്ട എന്ന് ഇന്ദ്രന് മനസ്സിൽ വിചാരിച്ചു. പല്ലവി അകത്തേക്ക് കയറി ചെന്ന് കതക് തട്ടി നോക്കുമ്പോൾ സേതുവേട്ടൻ കതക് തുറക്കുന്നില്ല. കതക് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ സേതുവേട്ടൻ കുളിക്കുകയാണെന്ന് പല്ലവിക്ക് മനസ്സിലായി. അപ്പോൾ പല്ലവി ഞാൻ കുളിക്കുക, നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ ഉടനെ തന്നെ പല്ലവി ശരി സേതുവേട്ടാന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. പല്ലവിയെ ഓട്ട കണ്ടിട്ട് നോക്കുക, പിന്നെ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ നോക്കുകയും പിന്നെ സംസാരിക്കുകയും ചെയ്തപ്പോൾ പല്ലവിക്ക് ഇഷ്ടപ്പെടാതെ സേതുവിന്റെ റൂമിൽ തന്നെ പല്ലവി കയറിയിരുന്നു. കയറിയ ആ തക്കത്തിന് തന്നെ ഇന്ദ്രൻ ഉടനെ പോയി ആ കതക് പൂട്ടിയിട്ടു. കതക് പൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പല്ലവിയെ അപമാനിക്കാനായിട്ട് തനിക്കൊരു അവസരം കിട്ടിയല്ലോ എന്ന് ഇന്ദ്രന് മനസ്സിലായി. ഉടനെ തന്നെ കതവെല്ലാം പൂട്ടിയിട്ടിട്ട് ഇന്ദ്രൻ നേരെ എല്ലാവരെയും വിളിച്ചു കൂട്ടാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിനു മുന്നേ തന്നെ കതക് പൂട്ടിയതാണെന്ന് മനസ്സിലാക്കിയ പല്ലവി അത് ആരാ കതക് പുറത്തുനിന്ന് പൂട്ടിയതെന്ന് കതക് തട്ടി വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാനാണ് കതക് പൂട്ടിയതെന്നും നിന്നെ ഇന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തും എന്നും ഇന്ദ്രൻ വെല്ലുവിളിച്ചു. എന്നിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തി ഋതുവിനെ ഒരുപാട് വട്ടം വിളിച്ചു. ഇപ്പൊ ഋതു ശബ്ദം കേട്ടില്ല. ഋതു താഴേക്ക് വരാത്ത സമയത്ത് ഈ ശബ്ദം കേട്ടിട്ട് പൂർണിമയും സ്വാതിയും അച്ചു അവിടേക്ക് എത്തി. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ അമ്മ എന്താ അമ്മ ഇവിടെ എന്താ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളാണോ അമ്മ ഇവിടെ ചെയ്തു കൂട്ടുന്നത്? ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പൊന്നുമടം തറവാടെന്ന് പറയുമ്പോൾ ഇത്രത്തോളം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വലിയ ഒരു തറവാടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ മോശപ്പെട്ട കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പൂർണിമയോട് ഇന്ദ്രൻ പറഞ്ഞു. ഈ ശബ്ദം കേട്ടിട്ട് ഋതു വരികയും എന്നിട്ട് എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ സേതു മാധവന്റെ റൂമല്ലേ അത്? അപ്പോ സേതു ഏതോ ഒരു അന്യ പെണ്ണിനെ റൂമിൽ വിളിച്ച് കയറ്റിയിരിക്കുകയാണ്, ഇതാണോ ഇവിടെ ആചാരം, അല്ലെങ്കിൽ ഇതാണോ ഇവിടെ നടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ട് സേതുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. അപ്പൊ അതൊന്നും വിശ്വസിച്ചില്ല. എന്നാൽ വാ, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. ആ ഒരു സമയത്ത് ഇന്ദ്രൻ ഒരു വാക്കുപയോഗിച്ചു. ഇവിടെ വ്യഭിചാരമാണോ നടക്കുന്നത് എന്ന് ഇന്ദ്രൻ ആ വാക്ക് ഉപയോഗിച്ചപ്പോൾ ഇന്ദ്രനെ വഴക്ക് പറയാനായിട്ട് പൂർണിമ ശ്രമിച്ചപ്പോഴാണ് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് എല്ലാവരെയും വിളിച്ചുകൊണ്ട് സേതുവിന്റെ റൂമിന്റെ പുറത്തേക്ക് പോയത്. എന്നിട്ട് എല്ലാവരോടും ഞാൻ കണ്ടപ്പോ ഇതേപോലെ വിളിച്ചു കയറ്റുന്നതായിട്ട് ഞാൻ കണ്ടുവെന്നും റൂം ഞാൻ പുറത്തുനിന്ന് പൂട്ടിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സേതുവിനെയും പല്ലവിയും ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കാരണം കതവ് പുറത്തു നിന്ന് ലോക്കാണ്. ഈ സമയത്ത് സേതു കുളിച്ചിറങ്ങി. അപ്പോ സേതു എന്താ പല്ലവി, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴാണ് ഇന്ദ്രൻ പുറത്തുനിന്ന് കതവ് പൂട്ടിയ കാര്യവും ഇപ്പൊ എല്ലാവരെയും വിളിച്ച് എല്ലാവരോടും പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പല്ലവി സേതുവിനോട് വിശദീകരിച്ചു. അപ്പോ സേതുവിന് മനസ്സിലായി ഇന്ദ്രൻ മനഃപൂർവ്വം ഇതെല്ലാം ചെയ്യുന്നതാണ്, പണി തുടങ്ങിയിട്ടുണ്ടെന്ന് സേതുവിന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്, പൂർണിമ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരോടുമായിട്ട് ഇത് ഇന്ദ്രൻ പറയുന്നതൊന്നും വിശ്വസിച്ചില്ല. അവസാനം നിങ്ങൾ എന്തായി പറയുന്നത്, നിങ്ങൾ ഈ അനാവശ്യമായിട്ട് ഓരോന്നും പറഞ്ഞുണ്ടാക്കരുതെന്ന് അച്ചു പറഞ്ഞപ്പോൾ കതവ് തുറന്നു. കതവ് തുറന്നിട്ട് അതിൻ്റെ അകത്ത് ആരാണ് എന്താണെന്ന് അമ്മ തന്നെ നോക്കിക്കോളൂ, അപ്പോൾ മനസ്സിലാവും എന്ന് പറഞ്ഞപ്പോൾ കതവ് തുറന്ന് കാണിച്ചു. ഉടനെ തന്നെ സേതു പുറത്തേക്ക് ഇറങ്ങി. അമ്മ വിശദീകരിക്കണ്ട, എനിക്ക് മനസ്സിലായി, ഇത് ആരോ ഉണ്ടെന്നല്ലേ അകത്തുണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പൊ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് പല്ലവിയെ വിളിച്ച് പുറത്തേക്ക് ഇറക്കി. പല്ലവിയെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ആ ഒരു ടെൻഷൻ മാറി. കാരണം പല്ലവിയും സേതുവുമുള്ള ആ ഒരു ബോണ്ട് എന്താണെന്ന് അവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പോ ഇവരാണോ ഇതാണോ ഇത് ഇന്ദ്രൻ പറഞ്ഞ ആള് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ ഒരു കളിയാക്കി ചിരിക്കുന്ന രീതിയിൽ ചിരിച്ചപ്പോ അമ്മ എന്താ പറയുന്നേ, ഇവിടെ വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടിയെ ഈ റൂമിൽ വിളിച്ചു കയറ്റുന്നത് തെറ്റല്ലേ, അതിന് ഞാൻ പറയുന്ന വാക്കല്ലേ ഉപയോഗിക്കേണ്ടത് എന്ന് ഇന്ദ്രൻ ചോദിച്ചപ്പോ നീ പഠിച്ച ആ ഒരു ഭാഷ, മോശപ്പെട്ട ഭാഷ നീ ഇവിടെ ഇറക്കണ്ട, നീ പഠിച്ച കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങളിൽ ഇറക്കാനായിട്ട് നോക്കണ്ട, ഞങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, ഇനി നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് സേതു പറഞ്ഞു. അപ്പോൾ പൂർണിമ പറഞ്ഞത് എന്തായാലും ഇന്ദ്രൻ പറഞ്ഞത് ശരിയാണ്, വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയും ചെറുക്കനും റൂമിൽ കയറി കതകടച്ചിരിക്കുന്നത് തെറ്റ് തന്നെയാണ് എന്ന് പൂർണിമ പറഞ്ഞപ്പോ എല്ലാവരും ഷോക്കായിപ്പോയി. പൂർണിമ പോലും അവരെ മനസ്സിലാക്കാതെ സംസാരിക്കുകയാണല്ലോ എന്ന് തോന്നി. എന്നാൽ അപ്പോ തന്നെ പൂർണിമ തിരിച്ച് ഇന്ദ്രനുള്ള മറുപടിയും കൊടുത്തു. അങ്ങനെ ചെയ്യുന്നത് ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും റൂമിൽ കയറിയിരിക്കുന്നത് തെറ്റാണെങ്കിൽ പോലും സേതുവിനെയും പല്ലവിയും അങ്ങനെ കാണണ്ട. കാരണം സേതുവും പല്ലവിയും ഒരു ജോഡിയാണ്, ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. ഒരാളുണ്ടെങ്കിലേ മറ്റൊരാളുള്ളൂ, പല്ലവി ഉണ്ടെങ്കിലേ സേതു ഉള്ളൂ. അങ്ങനെയാണ് അവര് ഒരു സുഹൃത്തുക്കളാണ്. അവരുടെ ആ ഒരു എത്രത്തോളം അവർക്ക് ഇഷ്ടമുണ്ടെന്നും അവരുടെ ആ ഒരു ലെവൽ എത്രയാണെന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർ നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ കയറി റൂമിൽ കയറി കഥ അടച്ചിരുന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ മറ്റൊരു അർത്ഥം കാണുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇന്ദ്രൻ എന്തായാലും സേതുവിന്റെയും പല്ലവിയുടെയും കാര്യത്തിൽ ഇടപെടാൻ നിൽക്കാതെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ, പോയി ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പൂർണിമ പറയുകയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. എന്തായാലും ഇന്ദ്രന്റെ നാടകം പൊളിഞ്ഞു എന്ന് എല്ലാവർക്കും മനസ്സിലായി. നാണം കെട്ട് നാറി നിൽക്കുന്ന ഇന്ദ്രന്റെ മുന്നിലേക്ക് സേതു പറഞ്ഞത്, നീ ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയില്ലേ അതുപോലെ ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം ഞാനും പല്ലവിയും എത്രത്തോളമാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ നീ മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. പക്ഷേ നീ അതിനൊന്നും നിൽക്കണ്ട. ഞാനും പല്ലവിയും ഏത് രീതിയിലാണെങ്കിലും ഏത് അർത്ഥത്തിലാണെങ്കിലും നീ അതിൽ കയറി ഇടപെടാൻ വരണ്ട എന്നും സേതു നല്ല മറുപടി കൊടുത്തു. പക്ഷെ അച്ഛന് ചെറിയ ചെറിയ ടെൻഷനുണ്ട്. ഇന്ദ്രൻ വന്നിരിക്കുന്നത് ഒരു എന്താ പറയാ ഒരു കുടുംബത്തെ തന്നെ തകർക്കാനായിട്ടാണ് എന്നുള്ള കാര്യത്തിൽ അച്ചുവിന് നല്ല സംശയം ഉണ്ടായിരുന്നു. നല്ല സംശയമല്ല, അച്ചുവിന് പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഹരി പറഞ്ഞത് അവൻ അഥവാ നമ്മളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ തിരിച്ചു പറഞ്ഞോളാനായിട്ടാണ് ഹരിയും പറഞ്ഞത്. എന്തായാലും ഇന്ദ്രൻ എല്ലാവരുടെയും മുന്നിൽ നാറി നാണം കെട്ട് നിൽക്കുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ആദ്യം പല്ലവിയും സേതുവിനെയും തകർക്കാനായിട്ട് നോക്കി, പക്ഷെ പറ്റിയില്ല, അത് ഏറ്റില്ല. എന്നാൽ അടുത്ത ഇന്ദ്രൻ ടാർഗറ്റ് ചെയ്യുന്നത് അച്ചുവിനെയാണ്. പൂർണിമ ടെക്സ്റ്റൈൽസിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി അവിടെ അധികാരം സ്ഥാപിക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുമ്പോൾ അച്ചു ആ ഒരു ശ്രമത്തിനെ തടയുകയും എന്നിട്ട് തിരിച്ച് നല്ല മറുപടി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഇന്ദ്രൻ അച്ചുവിന്റെ കയ്യിൽ കയറി പിടിക്കുകയും എന്നിട്ട് അച്ചുവിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് ഋതുവും പിന്നെ മറ്റുള്ളവരും തിരിച്ചറിയുമോ? അതായത് പ്രത്യേകിച്ച് പൂർണിമയും ഋതുവും തിരിച്ചറിയുമോ? ഇന്ദ്രനെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കുമോ? അതോ ഇനി സേതുവും പല്ലവിയും ആയിരിക്കുമോ എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരായിട്ട് മാറാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഋതുവിന്റെ മുന്നിൽ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.